ഇതില് ഇപ്പൊ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഞാൻ ജെറിനിലേക്കാണ് വരാൻ ആഗ്രഹിക്കുന്നത്. ഇതിലിപ്പോ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം സിസ്റ്റം ആവശ്യക്കാരിലേക്ക് എത്തേണ്ട ഒരു ആവശ്യകതയിലേക്ക് മാഡം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ഫീൽഡിൽ വളരെയധികം എന്താ പറയുക, 27ഓളം റാമ്പുകൾ കൺസ്ട്രക്ട് ചെയ്യാനായിട്ട് മുൻകൈ എടുത്തിട്ടുള്ള 29ആയി.
29 ആയിപ്പോ.
ഓക്കെ, അപ്പൊ സോറി, അപ്പൊ 29ഓളം റാമ്പ് ഉണ്ടാക്കാനായിട്ട് വളരെയധികം അതിന്റെ എന്താ പറയാ ഗ്രാസ് റൂട്ട് ലെവലിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളെന്ന നിലയിൽ എവിടെയാണ് ആ ഒരു ചാലഞ്ച് ഫേസ് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ?
സത്യത്തിൽ ഞാൻ ഇന്നത്തെ ഈ പ്രോഗ്രാം തുടക്കം മുതലേ കാണുന്നുണ്ട്. ഇതിന് മുൻപ് നടന്ന പ്രോഗ്രാംസിൽ ഓരോരുത്തർ പറഞ്ഞ അനുഭവങ്ങൾ മാഡം അതിനകത്ത് ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. തുടക്കത്തിൽ നമ്മുടെ ഉണ്ടായിരുന്നല്ലേ?
തൊട്ട് മുന്നത്തെ സെഷൻ ഞാൻ ഉണ്ടായിരുന്നു, അതിന് മുന്നേ ഉണ്ടായിരുന്നില്ല.
ഏറ്റവും ആദ്യം കുട്ടികളുടെ ഒരു സെഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ കുട്ടികൾ പറഞ്ഞ ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മുടെ പബ്ലിക് സ്പേസ് വീൽചെയർ ഫ്രണ്ട്ലി അല്ലാത്തതുകൊണ്ട് തന്നെ സ്കൂളിൽ നിന്ന് ടൂർ കൊണ്ടുപോയപ്പോൾ അവർക്ക് പങ്കെടുക്കാൻ പറ്റാതെ പോയ സിറ്റുവേഷൻ അവർ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തൊട്ട് മുൻപത്തെ സെഷനിൽ ജോലി ചെയ്യാനായിട്ട്, അതായത് ജോലി കിട്ടിയിട്ടും ജോലി ചെയ്യുന്ന സ്ഥലം വീൽചെയർ ഫ്രണ്ട്ലി അല്ലെങ്കിൽ ഭിന്നശേഷി സൗഹൃദമല്ലാത്തത് കൊണ്ട് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ, അവർക്ക് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. സത്യത്തിൽ ഇത്രയും നേരം കേട്ടപ്പോൾ എനിക്ക് തോന്നി, പിന്നെ ഇപ്പോൾ തൊട്ട് മുമ്പ് മാഡം നമുക്ക് നിലവിൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള നിയമങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ സംവിധാനങ്ങളെ കുറിച്ചും ഉദ്യോഗസ്ഥര് അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മുടെ പദ്ധതികൾ എന്നതിനെ കുറിച്ചൊക്കെ സംസാരിച്ചു. സത്യത്തിൽ എനിക്കിപ്പോ ഓർമ്മ വരുന്നത് സമ്മർ ഇൻ ബത്ലഹേം എന്ന് പറയുന്ന സിനിമയിലെ അതില് ജയറാമിന്റെ ക്യാരക്ടർ രവി എന്ന് പറയുന്ന ക്യാരക്ടർ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് ഒരു ആള് അഗസ്റ്റിൻ എന്ന് പറയുന്ന ക്യാരക്ടർ വന്ന് അദ്ദേഹത്തിന്റെ ഫാമുകൾ നോക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരുപാട് പേരുകൾ, രവീസ് ഫാം, അതിനെ തുടർന്ന് ഒരുപാട് സ്ഥാപനങ്ങളുടെ പേരുകൾ എഴുതി വെച്ചേക്കാണ്. ഈ പേരുകൾ കണ്ടിട്ട് അദ്ദേഹം തുറന്നകത്തോട്ട് ചെന്ന് നോക്കുമ്പോൾ കാണുമ്പോൾ അവിടെ ഒന്നുമില്ല, ശൂന്യത. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എന്നെ പോലുള്ള വ്യക്തികളെ അല്ലെങ്കിൽ ഡിസേബിലിറ്റി ഉള്ള വ്യക്തികളെ സമൂഹത്തിന്റെ ഭാഗമാക്കാനായിട്ട് നമുക്കിവിടെ സാമൂഹ്യനീതി വകുപ്പ് എന്നൊരു വകുപ്പ് തന്നെയുണ്ട്, അതിനൊരു മന്ത്രിയുണ്ട്, അല്ലെങ്കിൽ ഭിന്നശേഷി കമ്മീഷനുണ്ട്, ജില്ലാ തലത്തിൽ സാമൂഹ്യനീതി ഓഫീസുകളുണ്ട്. ഇത്രയധികം സംവിധാനങ്ങൾ ഉണ്ടായിട്ട് പോലും ഞാനെന്ന വ്യക്തി, അതായത് ഞാനെന്ന ഡിസേബിലിറ്റി ഉള്ള വ്യക്തി തന്നെ ഇത്തരത്തിൽ നമ്മളുടെ ഒരു അവകാശം സംരക്ഷിക്കാനായിട്ട് മുന്നിട്ടിറങ്ങേണ്ടി വരുന്ന ഒരു അവസ്ഥ അതെത്ര ദയനീയമാണെന്നൊന്ന് ആലോചിച്ച് നോക്ക്. അതും 2019 ഭിന്നശേഷി സൗഹൃദമെന്ന് പ്രഖ്യാപിച്ച ഒരു സംസ്ഥാനത്ത് ഇരുന്നുകൊണ്ടാണ് ഈ ചർച്ച നടത്തുന്നതും നിങ്ങൾ എന്നെ വിളിക്കാൻ കാരണമായിട്ടുള്ള 29 സ്ഥലങ്ങളിൽ റാമ്പ് വെപ്പിച്ച് എന്നതും കൂടെ ഓർക്കണം. മനസ്സിലായില്ലേ? അത് തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. എവിടെയാണ് നമുക്ക് തെറ്റുപറ്റുന്നത്? നമുക്ക് നിയമങ്ങളില്ലാത്തതാണോ പ്രശ്നം? അല്ലെങ്കിൽ ഉള്ള നിയമങ്ങൾ പ്രാവർത്തിക്കാനായിട്ട് ഉദ്യോഗസ്ഥരില്ലാത്തതാണോ പ്രശ്നം? ഞാൻ പലപ്പോഴും ആലോചിക്കുന്നുണ്ട്. ഇപ്പൊ മാഡം തന്നെ തൊട്ട് മുമ്പ് പറഞ്ഞു 2019 വന്ന നിയമം, അത് അല്ല സോറി 2016 ഭിന്നശേഷി അവകാശ നിയമം വരുന്നത്. അത് നടപ്പിലാക്കാനായിട്ട് 2017 മുതൽ 2022 വരെ സമയപരിധി ഗവൺമെന്റ് കൊടുത്തിരുന്നു. ഈ ഒരു സമയപരിധിയിൽ ഉള്ളിൽ തീർക്കാൻ പറ്റുന്നതല്ലേ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ഇവിടുത്തെ കെട്ടിടങ്ങളും അല്ലെങ്കിൽ നമ്മുടെ പൊതുവിടങ്ങളും ഭിന്നശേഷി സൗഹൃദമാക്കാനുള്ള ഇത്? ആ ഒരു 5 വർഷം പോരാ എന്നാണ് ഇവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മളുടെ ഈ സ്വകാര്യ സ്ഥാപനങ്ങൾ, അതായത് പബ്ലിക് ബിൽഡിംഗ് ആയിട്ടുള്ള സ്വകാര്യ സ്ഥാപനം, ഇപ്പൊ ലൈക്ക് റെസ്റ്റോറന്റുകളാവട്ടെ, ഹാളുകളാവട്ടെ, തിയേറ്ററുകളാവട്ടെ, അത് സ്വകാര്യ സ്ഥാപനങ്ങളായിട്ടുള്ള ഇത്തരം കെട്ടിടങ്ങളിൽ റാമ്പ് നിർമ്മിക്കാനായിട്ട് അല്ലെങ്കിൽ വീൽ ചെയർ ഫ്രണ്ട്ലി ആക്കാനായിട്ട് ഗവൺമെന്റ് പൈസ മുടക്കേണ്ട കാര്യമില്ല, അല്ലെ? ഗവൺമെന്റ് എന്താ ചെയ്യേണ്ടത്?
നമ്മുടെ ഉദ്യോഗസ്ഥർ എന്താ ചെയ്യേണ്ടത്? ഇത്തരം സ്ഥലങ്ങളിൽ കൃത്യമായിട്ട് പരിശോധന നടത്തി അവിടെ റാമ്പ് സൗകര്യം ഇല്ലെങ്കിൽ, അത് ഭിന്നശേഷി സൗഹൃദമല്ല എങ്കിൽ അവർക്ക് കൃത്യമായിട്ട് നോട്ടീസ് നൽകി അവിടെ അത് ചെയ്യിപ്പിക്കുക എന്നൊരു കർത്തവ്യം മാത്രമല്ലേ ചെയ്യേണ്ടത്. അതവര് കൃത്യമായിട്ട് നടപ്പിലാക്കാത്തത് കൊണ്ടല്ലേ ഇന്നും, അതായത് 2017 നടപ്പിലാക്കേണ്ട ആ നിയമം 2025 എങ്ങും എത്താതെ പോകുന്നതിന്റെ ഒരു പ്രധാന കാരണം അതല്ലേ. നമ്മൾ ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനം എന്ന് പറയുമ്പോഴും ഞാൻ ചലഞ്ച് ചെയ്യാണ്, ഇവിടെ കൂടിയിരിക്കുന്ന ആർക്കെങ്കിലും കേരളത്തിലെ ഒരു കേരള സംസ്ഥാനം പോട്ടെ, കേരളത്തിലെ ഒരു ജില്ല പോട്ടെ, കേരളത്തിലെ ഒരു പഞ്ചായത്തും പോട്ടെ, ഒരൊറ്റ വാർഡെങ്കിലും ഇവർക്ക് ഭിന്നശേഷി സൗഹൃദം എന്ന് പൂർണ്ണമായിട്ട് പറയാൻ പറ്റുമോ ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും? ഇപ്പൊ ബഹുമാനപ്പെട്ട മന്ത്രി ജോയിൻ ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മന്ത്രിയുടെ നിയോജക മണ്ഡലം ഇരിഞ്ഞാലക്കുട നിയോജക മണ്ഡലത്തിലെ ഒരു റെസ്റ്റോറന്റ് ആണ് ഞാൻ 28-ാമത് ചെയ്യിപ്പിച്ചത്. മനസ്സിലായില്ലേ? അതായത് സ്വന്തം മണ്ഡലത്തിലെ ഇത് ചെയ്യാൻ പോലും മന്ത്രി എന്ന നിലയിൽ അവർക്കും സാധിക്കുന്നില്ല. ഞാനൊരിക്കലും ഇവിടെ കൂടിയിരിക്കുന്നവരെ അവഹേളിക്കാനോ അല്ലെങ്കിൽ കുറ്റം പറയാനോ അല്ല. ഇതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം. ഇതിനെന്ത് മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയണം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇവിടെ മാഡം പറഞ്ഞു, കുറച്ച് പേരുടെ പേരുകൾ പറഞ്ഞിട്ട് ഭിന്നശേഷി ഉണ്ടായിട്ട് പോലും അവർ അതിനതിജീവിച്ച് ഓരോ മേഖലയിൽ എത്തിയ കാര്യമൊക്കെ പറഞ്ഞു. ഞാൻ പറയട്ടെ, ഇപ്പൊ എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്കൊരു ജോലിക്ക് പോകാനായിട്ട് ആഗ്രഹമുണ്ട്, ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് പോകാൻ ആഗ്രഹമുണ്ട്. പക്ഷെ എന്നെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ രണ്ട് പേര് വേണം. എന്റെ വീട്ടുകാർക്ക് എന്നെ വീൽ ചെയറിൽ നിന്ന് പൊക്കി വണ്ടിയിലോട്ട് എടുത്തു വെക്കാനായിട്ട് സാധിക്കില്ല. രണ്ട് പേര് വേണം. ഈ രണ്ട് പേര് വെച്ചിട്ടാണ് ഞാൻ ഏതൊരു യാത്രയും, അതായത് ഇപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, ഇപ്പോൾ നിങ്ങൾക്ക് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യേണ്ടി വരുന്നില്ല, സ്വന്തമായ വാഹനമുള്ള വ്യക്തികളായിരിക്കാം. അപ്പൊ പക്ഷേ ഞങ്ങൾക്കത് ഇല്ലാത്തതിന്റെ പേരിൽ നിങ്ങൾ ഇപ്പോൾ ഒരുപക്ഷെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്ത് 100 രൂപയ്ക്ക് പോയി വരുന്ന സ്ഥലത്ത് എനിക്ക് ഞാനെന്ന വ്യക്തി എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോൾ ഡിസേബിലിറ്റി ഉള്ള എല്ലാവരെയും പ്രതിനിധീകരിച്ചാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അപ്പൊ ഞങ്ങൾക്കിവിടെ വേണ്ടി വരുന്നത് ഏറ്റവും ചുരുങ്ങിയത് 5 കിലോമീറ്റർ യാത്രയ്ക്കാണെങ്കിൽ പോലും 1500ഓളം മിനിമം ചെലവാണ്. കാരണം എന്താണ്? വാഹനം നമ്മൾ വാടകയ്ക്ക് എടുക്കേണ്ടതുണ്ട്, അതിന് ഇന്ധനം നമ്മൾ തന്നെ നിറയ്ക്കേണ്ടതുണ്ട്. നമ്മുടെ കൂടെ വരുന്ന രണ്ട് പേര്, അതായത് ഞങ്ങൾ എടുത്തു വെക്കാനായിട്ട് വേണ്ടി വരുന്ന രണ്ട് പേര്, അവർക്ക് മാന്യമായിട്ടൊരു ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കേണ്ടത്. മനസ്സിലായില്ലേ? അപ്പൊ എങ്ങനെ നോക്കിയാലും ഏറ്റവും ചുരുങ്ങിയതാണ് ഞാൻ പറഞ്ഞത്, ഏറ്റവും ചുരുങ്ങിയത് 1500 രൂപയോളം വരുന്നുണ്ട്. എന്നാൽ ഞങ്ങൾക്ക് ലഭിക്കുന്നത് എന്താണ്? 1600 രൂപ പെൻഷൻ മാത്രമാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ പറഞ്ഞു public transportation wheel chair friendly ആക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി കടമ്പകൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതേ കടമ്പകൾ, അതായത് ഇപ്പോൾ ഇവർ പറയുന്നത് അതിന്റെ ബസ് കോഡിൽ, ഇപ്പൊ ഞാൻ ഭിന്നശേഷി കമ്മീഷണർ അടക്കം ഒരു പരാതി കൊടുത്തിട്ടുള്ളതാണ് ഇത് സംബന്ധിച്ച്. അതിന് ലഭിച്ച മറുപടിയും ഇത്തരത്തിൽ തന്നെയാണ്. അതായത് കേന്ദ്ര നിയമത്തിലടക്കം മാറ്റം വരേണ്ട കാര്യമായതിനാൽ അതിന് കുറച്ച് തടസ്സങ്ങളുണ്ട് എന്നാണ് അവിടെ നിന്ന് ലഭിച്ച മറുപടി എന്ന് പറയുന്നത്. പക്ഷെ ഇതെല്ലാം ഞങ്ങൾക്ക് മാത്രമാണ്, സാധാരണക്കാർക്ക് മാത്രമാണ് ഇത് ബാധകമാകുന്നത്. മനസ്സിലായില്ലേ? കുറച്ചു നാൾ മുമ്പ് ഒരു നവകേരള സദസ്സ് എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തിയിരുന്നു മുഖ്യമന്ത്രിയുടെ ഇതിൽ. ആ ഒരു സമയത്ത് ലിഫ്റ്റുള്ള ബസ് ഒരു തടസ്സങ്ങളും ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചു.
മനസ്സിലായില്ലേ? അപ്പൊ അതേ സംവിധാനം തന്നെ ഞങ്ങൾക്ക് വേണ്ടത്, ലിഫ്റ്റുള്ള ബസ്സാണ് ഞങ്ങൾക്ക് വേണ്ടത്. അപ്പൊ നിയമം അതിവേഗത്തിൽ മാറുന്നുണ്ട്. അത് എന്താണ്, അത് ഉദ്യോഗസ്ഥ തലത്തിൽ, സോറി ക്ഷമിക്കണം, അധികാരവർഗത്തിലുള്ള ആൾക്കാരാണെങ്കിൽ മാത്രം നിയമം അതിവേഗത്തിൽ മാറുന്നുണ്ട്, അവർക്ക് വേണ്ട രീതിയിൽ ഈ ഇത്തരത്തിൽ സംവിധാനങ്ങൾ വരുന്നുണ്ട്. അതേ മാതൃകയിൽ തന്നെ ഞങ്ങൾക്കൊരു ബസ് ഇറക്കി കഴിഞ്ഞാൽ എന്ത് മാറ്റം ഉണ്ടായിരിക്കും? ഇത് നമ്മുടെ KSRTCയുടെ സ്വിഫ്റ്റ് ബസ്സുകൾ എന്ന് പറയുന്ന ബസ്സുകൾ ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ, അതായത് അങ്ങനെ അത്തരത്തിൽ ബസ്സുകൾ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ, വാർത്ത കേട്ടപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും മുഖ്യമന്ത്രിക്കടക്കം ഞാനിത് പരാതി കൊടുത്താണ്. അവിടെ നിന്ന് വന്ന മറുപടി വളരെ വിചിത്രമാണ്. അതായത് വന്ന മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MVD act പ്രകാരം പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ വീൽചെയർ ഫ്രണ്ട്ലി ആയിരിക്കണമെന്ന് നിയമത്തിൽ പറയുന്നില്ല എന്നതായിരുന്നു ആ മറുപടി. ഇവിടെ പലരും അതിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ആ സമയത്തൊക്കെ കണ്ടിട്ടൊക്കെ ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. എനിക്ക് തോന്നുന്നില്ല കേരളത്തിലല്ലാതെ വേറൊരു സംസ്ഥാനത്തോ അല്ലെങ്കിൽ വേറൊരു രാജ്യത്തോ ഇത്തരത്തിൽ മറുപടി തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് പറയുന്ന എല്ലാവർക്കും അവകാശപ്പെട്ടതല്ലേ? മനസ്സിലായില്ലേ? പിന്നെ ഉള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഇത് പബ്ലിക് സ്പേസ് വീൽചെയർ ഫ്രണ്ട്ലി അല്ലാത്തതുമായി രണ്ട് കാരണങ്ങളാണ് അതിനകത്ത് പ്രധാനമായിട്ട്. ഒന്നാമത്തെ കാര്യം ഞാൻ ഓൾറെഡി സൂചിപ്പിച്ചു, നമ്മുടെ ഉദ്യോഗസ്ഥ വർഗം കൃത്യമായിട്ട് അവർ ചെയ്യേണ്ട കർത്തവ്യം ചെയ്യാത്തതിന്റെ പരിണിത ഫലമായിട്ടാണ് ഇത്തരത്തിൽ പബ്ലിക് സ്പേസ് വീൽചെയർ ഫ്രണ്ട്ലി അല്ലാതെ പോകുന്നത്. രണ്ടാമത്തെ കാര്യം, ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇറങ്ങാൻ സാധിക്കുന്നില്ല. പറഞ്ഞത് മനസ്സിലായില്ലേ? അതായത് ഞാൻ പബ്ലിക് ട്രാൻസ്പോർട്ടേഷന്റെ കാര്യം പറഞ്ഞില്ലേ, പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ വീൽചെയർ friendly ആക്കി എന്ന് തന്നെ വിചാരിക്കും. അങ്ങനെ ആക്കിയാൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരും. കാരണം എന്താണെന്നറിയാമോ? ഇപ്പോൾ ഓൾറെഡി റാമ്പ് ഇല്ലാത്ത അല്ലെങ്കിൽ വീൽചെയർ ഫ്രണ്ട്ലി അല്ലാത്ത ഒരു സ്ഥാപനമാണെന്ന് വിചാരിക്കുക. അവിടെ ദിനം പ്രതി ഒരു 3 പേര് അല്ലെങ്കിൽ 4 പേര് വെച്ച് ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ എത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പറയാതെ തന്നെ അല്ലെങ്കിൽ പരാതി കൊടുക്കാതെ തന്നെ അവിടെ റാമ്പ് ചെയ്യില്ലേ? ഇപ്പൊ ഞാൻ ഈ റാമ്പ് ചെയ്ത സ്ഥലങ്ങളിൽ പോലും ചിലരെന്നോട് ചോദിക്കാറുണ്ട്, ഞങ്ങളിത് പെർമനന്റ് ആയിട്ട് വെക്കാതെ ആരെങ്കിലും വരുന്ന, അതായത് ഇത്തരക്കാരായ ആളുകൾ വരുന്ന സമയത്ത് മാത്രം വെച്ചാൽ പോരെ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം അവര് തന്നെ പറഞ്ഞു, ഞങ്ങളിത് വെക്കാതിരുന്നത് ഒന്നാമത്തെ കാര്യം ഇത് പണിയുന്ന സമയത്ത് ഉദ്യോഗസ്ഥർ ഞങ്ങളോട് പറഞ്ഞിരുന്നില്ല. രണ്ടാമത്തെ കാര്യം ഈ പറഞ്ഞതുപോലെ ഇത്തരക്കാരായിട്ടുള്ള ആളുകൾ വരുന്നില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഓവർകം ചെയ്യണമെങ്കിൽ ഏറ്റവും ആദ്യം വേണ്ടത് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ വീൽചെയർ friendly ആവുക എന്നതാണ്. അപ്പൊ അത് വന്നാൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിരിക്കും.
ജെറിൻ അനുഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും വാക്കുകളിൽ കൂടെ വളരെ വ്യക്തമാണ്. എനിക്ക് തോന്നുന്നു പേഴ്സണൽ ലെവലിൽ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് എന്തൊക്കെ എവിടെയൊക്കെയാണ് ആ ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്തതെന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാവുന്നു. ഞാൻ തിരിച്ച് ജെറിനിലേക്ക് വരാം. ജെറിൻ, നമ്മൾ സംസാരിച്ചപ്പോ ഇന്റർനാഷണലി ഉള്ള സംവിധാനങ്ങളെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടു. അപ്പൊ എന്താണ് അവിടെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള വല്ല സംവിധാനങ്ങളും നോട്ട് ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും
അവിടെ എന്തെങ്കിലും ഷെയർ ചെയ്യാനായിട്ട് ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ചോദിക്കുന്നതാണ്.
ഇപ്പോ ഈ പബ്ലിക് ട്രാൻസ്പോർട്ടേഷന്റെ കാര്യം പറയുമ്പോൾ നമ്മളിപ്പോ പബ്ലിക് ട്രാൻസ്പോർട്ട് നമ്മുടെ ഈ നിലവിലുള്ള KSRTCകൾ അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പ്രൈവറ്റ് ബസ്സുകൾ ഫുള്ളി നമ്മൾ വീൽ ചെയർ ഫ്രണ്ട്ലി ആക്കി എന്ന് വിചാരിക്കുക. എങ്കിൽ പോലും അത്തരം ബസ്സുകൾ പൂർണ്ണമായിട്ടും ഈ എന്താണ് എല്ലാ വഴിയിൽ കൂടെയും, അതായത് നമ്മുടെ അറിയാലോ നമ്മുടെ കേരളത്തിന്റെ ഇതനുസരിച്ചിട്ട് എല്ലാ വഴികളിൽ കൂടെയും പഞ്ചായത്ത് റോഡുകൾ അടക്കമുള്ള റോഡുകളുണ്ട്. അപ്പൊ ഇത്തരം വഴികളിൽ കൂടെയൊന്നും നമ്മുടെ ബസ് സഞ്ചരിക്കുക എന്ന് പറയുന്നത് സാധ്യമായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ നമുക്ക് പിന്നീടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ചെറിയ വാഹനങ്ങൾ, അതായത് നമുക്ക് റാമ്പ് സൗകര്യം ചെയ്യാൻ സാധിക്കുന്ന ചെറിയ വാഹനങ്ങൾ, അത്തരം വാഹനങ്ങൾ നമുക്ക് ഇറക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് മാരുതിയുടെ ഈക്കോ എന്ന് പറയുന്ന വാഹനമാണ്. ഇപ്പൊ ഞങ്ങളുടെ മൈൻഡ് എന്ന സംഘടന കൊച്ചിൻ ഷിപ്പ്യാർഡുമായി ചേർന്ന് ഓൾറെഡി അത്തരത്തിലുള്ളൊരു സംവിധാനം ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അത് ഗവൺമെന്റ് വിചാരിച്ചാൽ, ഞാൻ ഓൾറെഡി ഇത് ഒരു പ്രൊജക്റ്റ് ആയിട്ട് തന്നെ അവർക്ക് സബ്മിറ്റ് ചെയ്തതാണ്. പക്ഷേ നടപടിയൊന്നും നിർഭാഗ്യവശാൽ ഉണ്ടായിട്ടില്ല. എങ്കിലും ഇപ്പൊ ഒരു സ്പേസ് ലഭിച്ചുകൊണ്ട് ഒന്നുകൂടെ പറയുകയാണ്, ഈക്കോ എന്ന് പറയുന്ന വാഹനമാണ് നമുക്ക് റാമ്പ് സൗകര്യം ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വില കുറഞ്ഞ വാഹനം എന്ന് പറയുന്നത്. അതായത് ഏകദേശം 6 ലക്ഷം രൂപയോളമാണ് അതിന്റെ ഒരു ബേസ് മോഡലിന്റെ വില വരുന്നത്. നമുക്ക് 1 ലക്ഷം രൂപ അതിന്റെ മോഡിഫിക്കേഷൻ വേണ്ടി വരുന്നു എന്ന് കരുതാം. അത്രയൊന്നും വരില്ല എങ്കിൽ പോലും നമുക്ക് കരുതാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് വിചാരിച്ചാൽ 7 ലക്ഷം രൂപയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു വാഹനം, അതായത് 100 വാഹനം ഇറക്കണമെന്നുണ്ടെങ്കിൽ ഗവൺമെന്റിന് കേവലം ഒരു 7 കോടി മുടക്കിയാൽ മതി. 7 കോടി മുടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ 100 വാഹനം ഇത്തരത്തിൽ ഇറക്കാൻ സാധിക്കും. 100 വാഹനം എന്ന് പറഞ്ഞാൽ ശരാശരി ഒരു ജില്ലയ്ക്ക് 7 വാഹനം വെച്ച് കിട്ടും. ഇനി അതെല്ലാം പോട്ടെ, നമ്മൾ എപ്പോഴും ഈ പറയുന്ന ഭിന്നശേഷി സൗഹൃദം എന്ന് പറയുന്ന സംസ്ഥാനത്ത് 70 കോടി രൂപ മുടക്കാനായിട്ട് ഗവൺമെന്റ് തയ്യാറായി കഴിഞ്ഞാൽ ഏകദേശം 1000 വാഹനങ്ങളാണ് ഇത്തരത്തിൽ ഇറങ്ങാൻ പോകുന്നത്. 1000 വാഹനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 951 പഞ്ചായത്തിലേക്ക് ഒരു വാഹനം വെച്ച് കിട്ടുകയാണ്. അങ്ങനെ വന്നാലുണ്ടാവുന്ന മാറ്റം എത്ര വലുതായിരിക്കും എന്ന് ആലോചിച്ച് നോക്കാമോ? ഇപ്പോ നമ്മുടെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച വിദ്യാഭ്യാസ മേഖലയിൽ ഉള്ള പ്രശ്നങ്ങൾ കുട്ടികളോട് പറഞ്ഞില്ലേ, ആ ഒരു പ്രശ്നം, അതായത് സ്കൂളുകളിൽ റാമ്പ് നിർമ്മിച്ചത് കൊണ്ട് മാത്രം ഒരിക്കലും ഞങ്ങൾ കുട്ടികൾക്ക് അവിടെ പോകാൻ സാധിക്കില്ല. മനസ്സിലായി? ഞങ്ങളെ സംബന്ധിച്ച് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്. ഇപ്പൊ എല്ലാ മാതാപിതാക്കൾക്കും ഒരിക്കലും എന്താണ് കുട്ടികളെ കാറിൽ അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിൽ പൊക്കിയിരുത്തി കൊണ്ടുപോകാന്ന് പറയുന്നത് എല്ലാ കാലത്തും സാധിക്കണമെന്നില്ല. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിൽ ഇപ്പൊ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഇത്തരത്തിലൊരു വാഹനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കുട്ടിക്ക് സ്കൂളിൽ പോയി വിദ്യാഭ്യാസം നേടാൻ സാധിക്കില്ലേ? നമ്മൾ ഈ ഒരിക്കലും ഓൺലൈൻ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ് ഇത്തരക്കാരെ വീടുകളിൽ തളച്ചിടേണ്ട ഇത് ഞാൻ അംഗീകരിക്കാൻ തയ്യാറല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. സ്കൂൾ വിദ്യാഭ്യാസം കുട്ടിക്ക് സ്കൂളിൽ പോയി വിദ്യാഭ്യാസം നേടാൻ സാധിക്കില്ലേ? നമ്മൾ ഈ ഒരിക്കലും ഓൺലൈൻ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ് ഇത്തരക്കാരെ വീടുകളിൽ തളച്ചിടേണ്ട ഇത് ഞാൻ അംഗീകരിക്കാൻ തയ്യാറല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. സ്കൂൾ വിദ്യാഭ്യാസം എന്നത് എല്ലായ്പ്പോഴും അവിടെ പോയി ആ വിദ്യാർത്ഥികൾക്കൊപ്പം ഇരുന്ന് ആ ഒരു സൗഹൃദവും ആ അവിടുത്തെ ഒരു അന്തരീക്ഷത്തിൽ ഇരുന്ന് ചെയ്യേണ്ട ഒരു ഇതാണെന്നാണ് ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ ഓൺലൈൻ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ കുട്ടികളെ അടച്ചിരുത്തുമ്പോൾ പറ്റുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരക്കാരായ വ്യക്തികൾ, അതായത് നമുക്കിപ്പോ ഈ കോവിഡിന്റെ സമയം മുതൽ എല്ലാവരുടെ കയ്യിലും ഒരു സ്മാർട്ട് ഫോൺ എല്ലാവരുടെ കയ്യിലും വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് അവര് ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിൽ, അതേപോലെ തന്നെ വാട്സാപ്പിൽ അവരുടെ സമപ്രായത്തിലുള്ള സാധാരണ കുട്ടികൾ, അതായത് അവരുടെ സമപ്രായത്തിലുള്ള മറ്റു സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ്, ഡേ ടു ഡേ ചെയ്യുന്ന ആക്ടിവിറ്റീസ് സെയിം ടൈം സ്റ്റാറ്റസ് ആയിട്ടും അല്ലെങ്കിൽ പോസ്റ്റുകളായിട്ടൊക്കെ കാണുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഒരു ടൂറ് പോകാൻ പറ്റാതെ വിഷമമായി എന്ന് പറയുന്ന ഒരു കുട്ടി അവന്റെ സമപ്രായത്തിലുള്ള മറ്റൊരു ആള് ടൂർ പോകുന്നതും അല്ലെങ്കിൽ യാത്ര ചെയ്യുന്നതൊക്കെ സ്റ്റാറ്റസ് ആയി കാണുമ്പോൾ മാനസികാവസ്ഥ എത്ര ഭീകരമായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി.
ശരിയല്ലേ? ഇതിന്റെ ഒപ്പം തന്നെ എടുത്തു പറയേണ്ട വലിയൊരു കാര്യമാണ് ഈ അടുത്ത കാലത്ത് കേരളത്തിൽ ഭിന്നശേഷിക്കാരായ മക്കളെ കൊന്നുകൊണ്ട് ആത്മഹത്യ ചെയ്ത സംഭവങ്ങൾ. ഏകദേശം 20-22 കേസുകളുണ്ട് ഈ കഴിഞ്ഞ 4 വർഷത്തിൽ മാത്രം വന്നേക്കുന്നത്. മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ് അത്തരത്തിൽ ഇപ്പൊ ഈ അങ്ങനെ കുട്ടികളെ കൊന്ന് ആത്മഹത്യ ചെയ്യുമ്പോൾ അതിന്റെ പോസ്റ്റിന് താഴെ ഞാൻ കാണുന്ന കമന്റ്സ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനാണ് ആ സ്ത്രീക്ക്, അതായത് അമ്മമാരാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ആ സ്ത്രീക്ക് അങ്ങനെ മകനെ അല്ലെങ്കിൽ മകളെ കൊല്ലാൻ തോന്നിയത്, അവർക്ക് ജീവിതം വെറുത്തെങ്കിൽ അവർക്ക് ആത്മഹത്യ ചെയ്താൽ പോരായിരുന്നു എന്ന തരത്തിൽ കമന്റ്സ് കാണാറുണ്ട്. ഈ പറയുന്ന വ്യക്തികൾ ആരും തന്നെ ഇവരുടെ വീടുകളിൽ പോയിട്ട് ഇവരുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുന്നില്ല. ഇപ്പൊ ഞാനെന്ന വ്യക്തി ഇവിടെ ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുമ്പോൾ എന്റെ മാതാപിതാക്കൾ എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അവർക്കും എങ്ങും പോകാൻ പറ്റുന്നില്ല. ഞാൻ എന്റെ യാത്രകൾ, ഞാൻ മാസത്തിലൊരിക്കൽ എങ്ങനെയായാലും യാത്രകൾ എവിടെയെങ്കിലും ചെയ്യുന്നതാണ്. അങ്ങനെയാണ് 29 സ്ഥലങ്ങളിൽ റാമ്പ് എത്തിയത്. 29 സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ 29 സ്ഥലത്ത് ഞാൻ എങ്ങനെ എത്തി എന്നത് വലിയൊരു ചോദ്യമല്ലേ? മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ മാസത്തിലൊരിക്കൽ എന്നെ സംബന്ധിച്ച് യാത്ര മസ്റ്റാണ്. കാരണം ഞാനൊരു നോർമൽ ലൈഫ് ജീവിച്ചിരുന്ന ഒരാളാണ്. 18-19 വയസ്സിലാണ് ഈ ഒരു അസുഖം കാരണം പതിയെ പതിയെ വീൽ ചെയറിലേക്ക് എത്തിയത്. എനിക്കിപ്പോഴും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാവരും പറയും ആക്സെപ്റ്റ് ചെയ്യ്, ഈ ഒരു അവസ്ഥയെ ആക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ ഞാൻ തയ്യാറല്ല. ഒരുപക്ഷെ ആ തയ്യാറാവാത്തത് കൊണ്ടായിരിക്കും എനിക്ക് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാനും പറ്റുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ച് നല്ലൊരു മുൻപേ നടന്നിരുന്ന ഒരു വ്യക്തി ഈ ഒരു അവസ്ഥയിലെത്തി. ആ ഒരു അവസ്ഥയിലെത്തുമ്പോഴും ഞാൻ ചിന്തിച്ചിരുന്നത് നാളെ ഞാൻ ഈ ഒരു അവസ്ഥയിലായാലും 2016 ആ ഒരു നിയമം വന്ന സമയത്തൊക്കെ ഞാൻ നടക്കുന്ന സമയമാണ്. ആ നിയമത്തെ അതൊക്കെ കൃത്യമായിട്ട് ഞാൻ വായിച്ച് മനസ്സിലാക്കിയ ആളാണ്. അപ്പൊ അന്നൊക്കെ എന്റെ മനസ്സ് സന്തോഷമായിരുന്നു. കാരണം ഞാൻ നാളെ ഫുള്ള് വീൽ ചെയറിലായി പോയി കഴിഞ്ഞാൽ പോലും നമ്മുടെ സമൂഹം മാറാൻ പോവുകയാണ്. നമ്മുടെ സമൂഹത്തിൽ വീൽ ചെയറിലൂടെ എനിക്ക് ഇലക്ട്രിക് വീൽ ചെയർ വാങ്ങിയാൽ മാത്രം മതി, നമുക്ക് മൊത്തം സഞ്ചരിക്കാം എന്ന ചിന്തയായിരുന്നു എന്റെ മനസ്സിൽ. പക്ഷെ എനിക്കിപ്പോഴും അത് സാധിക്കുന്നില്ല. എന്റെ കയ്യിൽ ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ട്, പക്ഷെ എനിക്കിപ്പോ എവിടെയൊക്കെ പോകാൻ പറ്റും? നമ്മൾ ഏതെങ്കിലും കുറച്ച് സ്ഥലങ്ങളിൽ റാമ്പുകൾ നിർമ്മിച്ച് അവിടെ ഭിന്നശേഷി സൗഹൃദം എന്ന ബോർഡ് വെച്ചുകൊണ്ട് മാത്രമായില്ല, ആ സ്ഥലത്തേക്ക് ഞങ്ങൾ എങ്ങനെ എത്തും? ഇപ്പൊ ഒരു ബീച്ച്, ചില സ്ഥലങ്ങളിൽ ഭിന്നശേഷി സൗഹൃദം എന്ന് പറഞ്ഞാലും അതിനേക്കാളും വലിയ കോമഡിയാണ്. ഇപ്പൊ മാഡം അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ പോയിട്ടുണ്ടോന്ന് അറിയില്ല. അവിടെ റാമ്പ് ഉള്ളതാണ് പ്രശ്നം. അവിടെ ഉള്ള റാമ്പാണ് പ്രശ്നം. ഒരു മാനദണ്ഡങ്ങളും പാലിക്കാതെ സാധാരണഗതിയിൽ എന്റെ വീൽ ചെയർ തള്ളാനായിട്ട് ഒരാൾ മതി. പക്ഷെ ഈ അതിരപ്പള്ളി അവിടെ ചെന്നതിനിപ്പോ 4 പേര് വേണ്ടി വന്നു. ആ രീതിയിലാണ് റാമ്പ് അവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. നമ്മൾ ബീച്ചുകൾ വീൽ ചെയർ ഫ്രണ്ട്ലി എന്നും പറഞ്ഞ് ആക്കാൻ വേണ്ടിയിട്ട് റാമ്പുകൾ നിർമ്മിക്കുന്നുണ്ട്. പക്ഷെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ആ ബീച്ചിൽ ഇറങ്ങാൻ പറ്റുന്നുള്ളൂ, ബീച്ച് കാണാനേ പറ്റുന്നുള്ളൂ. അതായത് നമ്മുടെ തിരകൾ കാണാനേ പറ്റുള്ളൂ. എത്രയോ പേര് ഞങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെ കടലിൽ നിന്ന് കാല് നനയ്ക്കണം. ഇപ്പൊ ഓരോരുത്തരും ഇപ്പൊ സാധാരണ മനുഷ്യരുടെ ഓരോ ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടീശ്വരനാകണം, വലിയൊരു ജോലി സമ്പാദിക്കണം, അത്തരത്തിൽ അങ്ങനെ വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ ഇരിക്കും. പക്ഷെ ഞങ്ങളെപ്പോലുള്ള വ്യക്തികളുടെ ഒരു ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിന്തിക്കാം, അത് ഇതൊക്കെ ഒരു ആഗ്രഹമാണോ എന്ന് പോലും ചോദിച്ചു പോകുന്ന തരത്തിലുള്ള ആഗ്രഹങ്ങളാണ് ഇവിടെ ഭൂരിഭാഗത്തിനും. ജനിച്ചിട്ട് ഇന്നോളം സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കാണാത്ത വ്യക്തികൾ, ജനിച്ചിട്ട് ഇതുവരെ തുണിക്കടയിൽ പോയി സ്വന്തമായി ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ, കടലിൽ പോയി കാല് നനയ്ക്കാൻ പറ്റാത്ത ആൾക്കാർ. അപ്പൊ ഇതെല്ലാം ഒരു ആഗ്രഹമായിട്ട് നിലനിൽക്കുകയാണ് ഓരോ വ്യക്തികൾക്കും. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വളരെ ചെറുതെന്ന് തോന്നുന്ന ആഗ്രഹങ്ങളെ അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായി കൊണ്ടുനടക്കുന്ന വ്യക്തികളാണ്. ഇതെല്ലാം സാധ്യമാകുന്നത് എപ്പോഴാണ്? ഈ പറഞ്ഞ തരത്തിലുള്ള ഭിന്നശേഷി സൗഹൃദ രീതിയിലേക്ക് മാറിയാലാണ്. ഒറ്റ കാര്യം കൂടെ ഞാൻ പറഞ്ഞു അവസാനിപ്പിക്കും. എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ഒരു ടീച്ചറുണ്ട്. അവർ അറബ് രാജ്യങ്ങളിൽ ആദ്യം വർക്ക് ചെയ്തിരുന്നതാണ്. അത് അവരിപ്പം നിലവിൽ ഈ അടുത്ത കാലത്ത് UK-യിലോട്ട് പോയി. അപ്പോൾ അവിടെ ഈ അറബ് രാജ്യത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഡിസബിലിറ്റി ഉള്ള മേഖലയിലുള്ള ആൾക്കാരുമായിട്ടൊക്കെ ഇന്ററാക്ട് ചെയ്യും, അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തിരുന്ന വ്യക്തിയാണ്. ഈ UK-യിലോട്ട് അവർ ഷിഫ്റ്റ് ചെയ്തതിനു ശേഷം കുറച്ച് നാളായിട്ട് അവരുടെ കോൺടാക്ട് ഒന്നും കാണുന്നില്ല. അപ്പൊ ഞാൻ ഒരു ദിവസം മെസ്സേജ് അയച്ചു, എന്താണ് എത്തിയിട്ട് മെസ്സേജ് ഒന്നുമില്ല. ഞാൻ ആദ്യം വിചാരിച്ചു എത്തിയതിന്റെ സ്വാഭാവികമായിട്ട് നമ്മൾ റീലൊക്കേറ്റ് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ടൈം എടുക്കുമല്ലോ ഒന്ന് അവിടെ ഒന്ന് സെറ്റായി വരാനായിട്ട്, അതായിരിക്കും ഞാൻ കരുതിയത്. അപ്പോൾ ഞാനിങ്ങനെ മെസ്സേജ് ഇട്ടു, എന്താണ് പോയിട്ട് വിശേഷമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, ചെറിയ ഞാൻ ഒരു ദിവസം വിളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവർ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചപ്പോഴാണ് സംഭവം അറിയുന്നത്. അവരവിടെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ പോയപ്പോൾ അവിടെ ഒരു ടിക്കറ്റ് വൈൻഡിങ് മെഷീൻ ഉണ്ട്. ആ വൈൻഡിങ് മെഷീനിൽ നിന്ന് വീൽ ചെയറിൽ ഉള്ള ഒരു വ്യക്തി ടിക്കറ്റ് എടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ ടീച്ചർ ടിക്കറ്റ് എടുക്കാനായിട്ട് ശ്രമിക്കുന്നത് കണ്ടപ്പോ ആ വ്യക്തിക്ക് ടിക്കറ്റ് എടുത്തു കൊടുത്തു. അതായത് ടിക്കറ്റ് പ്രിന്റ് എടുത്ത് വന്ന സാധനം ഒന്ന് കയ്യിൽ വെച്ചു കൊടുത്തു. ആ വ്യക്തി തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, നിന്നോട് ഞാൻ ആവശ്യപ്പെട്ടോ ടിക്കറ്റ് എടുത്തു തരാൻ? അത് വല്ലാത്തൊരു ചോദ്യം വരുന്നത്. ടീച്ചർ അവിടെ നിന്ന് വേർത്തു എന്ന് പറഞ്ഞു. എന്നിട്ട് അവര് പോലീസിനെ വിളിക്കുന്നു, പ്രശ്നമാകുന്നു. എന്താണ് പിന്നീട് മാപ്പൊക്കെ പറഞ്ഞു. അങ്ങനെ എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങളിലേക്ക് പോയി. എന്നിട്ട് ആ വ്യക്തി പറഞ്ഞത്രേ, അതായത് ആ ഡിസബിലിറ്റി ഉള്ള വ്യക്തി പറഞ്ഞു, എന്റെ രാജ്യത്ത് എനിക്ക് വേണ്ട സൗകര്യങ്ങൾ എന്റെ ഗവൺമെന്റ് ചെയ്തു തന്നിട്ടുണ്ട്, അതിലെന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നേരിട്ട് അറിയിക്കും, അതല്ലാതെ എനിക്ക് ഒരാളുടെയും സഹായം വേണ്ട. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു വ്യക്തിക്ക് ഇത്ര ചങ്കൂറ്റത്തോടെ ഒരു മറ്റൊരാളുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും? ഇപ്പൊ ഞാനെന്ന വ്യക്തി 29 സ്ഥലങ്ങളിൽ ചെയ്തു എന്ന് പറയില്ലേ, എനിക്കതിന് പ്രത്യേകിച്ച് ഇപ്പൊ നിങ്ങളത് വലിയ കാര്യമായിട്ട് പറയുമ്പോൾ എനിക്കതൊരു അഭിമാനമായിട്ടുള്ള അപമാനമായിട്ടാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്റെ ഡ്യൂട്ടി അല്ല, ഇത് ഞാൻ ചെയ്യേണ്ട കാര്യമല്ല, ഇത് ചെയ്യേണ്ടവർ കൃത്യമായിട്ട് മാസം പതിനായിരങ്ങൾ വാങ്ങുന്നുണ്ട്.
അതെ.
അവര് ചെയ്യാതിരിക്കുന്ന സാധനം ഞാൻ ഒരു ഇതില്ലാതെ മാസങ്ങളാണ് ഒരു സ്ഥലത്ത് നമ്മൾ റാമ്പ് ചെയ്യിക്കാനായിട്ട് ഫോളോ അപ്പിന് വേണ്ടി വിളിക്കേണ്ടി വരുന്നത്. അത് മാത്രമല്ല, നമ്മളറിയാതെ പോലും ഈ 29 സ്ഥലങ്ങളിൽ എനിക്കിപ്പോ ശത്രുക്കളായി, എനിക്കതിന്റെ വലിയ ഗുണമുണ്ടാ. പിന്നെ ഞാൻ എന്തുകൊണ്ട് ചെയ്യിക്കുന്നു വെച്ചാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് എന്റെ മുന്നിൽ ആ സമയത്ത് ഉണ്ടായിരുന്ന ഒരു തടസ്സം, ആ തടസ്സത്തെ ഞാൻ അതിജീവിക്കണം. അല്ല, അത് അതിജീവിച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നാലെ വരുന്നവരും അത് അനുഭവിക്കേണ്ടി വരും എന്ന ചിന്ത എനിക്കുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്.